Jamaat-e Islami മതരാഷ്ട്രത്തിന്റെ വക്താക്കളാണെന്ന് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ മുഖമാസിക രിസാല. RSS ഇന്ത്യയിലും ജമാഅത്തെ ഇസ്ലാമി ലോകത്താകെയും മതരാഷ്ട്രത്തിനായി ശ്രമിക്കുകയാണ്. പരാജയ ഭീതിയിലാണ് ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള UDFന്റെ കൂട്ടുകെട്ടെന്നും മതനിരപേക്ഷ അടിത്തറയുള്ള നാടാണ് നിലമ്പൂരെന്നും മുഖപത്രത്തിൽ ഉണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ PV കുട്ടൻ ചേരുകയാണ്. കുട്ടൻ, ഏതായാലും വല്ലാത്തൊരു കെണിയിൽ UDF പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ആദ്യം വെൽഫെയർ പാർട്ടി വാർത്താസമ്മേളനത്തിലൂടെ പറയുന്നു നിരുപാധിക പിന്തുണ UDFന്. അതിന് പിന്നാലെ എന്താണ് ഈ വെൽഫെയർ പാർട്ടിയുടെ വോട്ട് നേടിയാൽ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചുകൊണ്ട് VD Satheesan പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തുന്നു. മതരാഷ്ട്രവാദികളല്ല എന്ന പറയുകയും ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ തന്നെ പറയുകയാണ് മതരാഷ്ട്രവാദികൾ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി, അവരുടെ മുഖമുദ്ര തന്നെ അത് തന്നെയാണ്. എന്തൊക്കെയാണ് റിസാലയിൽ പറഞ്ഞിരിക്കുന്ന മറ്റു കാര്യങ്ങൾ? അപകടകരമായ കൂട്ടുകെട്ട് തന്നെയാണ് എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ടല്ലോ റിസാലയിൽ.
സിജു, നിലമ്പൂർ ബൈ ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ ജമാഅത്ത് ഇസ്ലാമിയെ കൂടെ കൂട്ടാൻ, തീവ്ര വർഗീയ കക്ഷിയായ ജമാഅത്ത് ഇസ്ലാമിയെ കൂടെ കൂട്ടാനുള്ള UDFന്റെ നീക്കങ്ങൾ സംബന്ധിച്ച് വലിയ ചർച്ച നടന്നു വരികയാണ്. കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ച നടന്നു വരുന്നു. ഇപ്പോൾ രിസാല വളരെ രൂക്ഷമായ രീതിയിലാണ് വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടി രാഷ്ട്രീയം പറ്റുന്ന UDFന് എങ്ങനെയാണ് സംഘപരിവാർ ആശയങ്ങളെ ഫലപ്രദമായി ചെറുക്കാൻ സാധിക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് രിസാല മാസിക ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ മുസ്ലിം ബ്രദർഹുഡിനെ രാഹുൽ ഗാന്ധി ശക്തമായി വിമർശിക്കുമ്പോഴാണ് അവരുടെ സാമന്തന്മാരായ ജമാഅത്തെ ഇസ്ലാമിയെ കേരളത്തിലെ കോൺഗ്രസ് താലമേന്തി സ്വീകരിക്കുന്നത്. ജമാഅത്ത് രാഷ്ട്രീയത്തെ ഒരു കാലത്ത് ശക്തമായി എതിർത്തിരുന്ന ലീഗാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായി ബാന്ധവത്തിൽ ഏർപ്പെടുത്തുന്നതിന് മുൻകൈ എടുക്കുന്നത് തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇതേ സമാനമായ അഭിപ്രായങ്ങൾ തന്നെയാണ് മണ്ഡലത്തിനകത്തും അതോടൊപ്പം തന്നെ കേരളത്തിലും ഇതുമായി ഈ ബന്ധം സംബന്ധിച്ച് ഉയർന്നു വരുന്നത്. അതേസമയം തന്നെ ഈ മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം ദൃഢമാക്കാൻ ഇപ്പോൾ UDF തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വെൽഫെയർ പാർട്ടിക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാനുള്ള ധാരണയായി. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ എവിടെയെങ്കിലും ആകും സീറ്റ് എന്നുള്ളതാണ്. നിലമ്പൂർ ബൈ ഇലക്ഷനിലെ പിന്തുണക്ക് ബദലായാണ് ഇത്തരത്തിലൊരു സീറ്റ് നൽകുന്നത്. അതോടൊപ്പം തന്നെ നിയമസഭയിലേക്ക് കോൺഗ്രസിന്റെ സീറ്റിലായിരിക്കും പൊതു സ്വതന്ത്രൻ എന്ന നിലയിൽ എന്ന ലേബലിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിനിധി മത്സരിക്കുക. പഞ്ചായത്ത് ഇലക്ഷനിൽ മലബാർ ജില്ലകളിൽ മുന്നണിയായി മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തെക്കൻ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ ഉൾപ്പെടെ ധാരണ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് തീരുമാനിക്കാമെന്നാണ് ധാരണ. അസോസിയേറ്റഡ് അംഗത്വത്തിനൊപ്പമാണ് ഇത്തരത്തിൽ പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് സഖ്യവും ഉറപ്പാക്കിയിരിക്കുന്നത്. അതേസമയം തന്നെ ഈ ഇരു പാർട്ടിയുടെയും നേതാക്കൾ, വെൽഫെയർ പാർട്ടിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും നേതാക്കളും കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കളും നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പ്രതിപക്ഷ നേതാവ് VD Satheesan, അതോടൊപ്പം തന്നെ PK Kunhalikutty ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഈ സഖ്യത്തിന് വേണ്ടി മുൻകൈയെടുക്കുന്നതാണ് ലഭിക്കുന്ന വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ ഈ തീവ്ര വർഗീയ കക്ഷിയുമായുള്ള ബന്ധം ദൃഢപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ കോൺഗ്രസിന് തലവേദനയായി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഹൈക്കോടതി നൽകിയ സത്യവാങ്മൂലം ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ 2014 ജനുവരി 18-നാണ് ഇത്തരമൊരു സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. അതിനകത്ത് വളരെ കൃത്യമായി രൂക്ഷമായ പരാമർശങ്ങളാണ്, ഗുരുതരമായ പരാമർശങ്ങളാണ് അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നടത്തിയിരിക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയെ അവഗണിക്കുന്നുവെന്ന് ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദേശീയ താല്പര്യത്തിനെതിരെ തിരിയാൻ അനുയായികളെ പ്രോത്സാഹിപ്പിക്കുന്നതടക്കമുള്ള സത്യവാങ്മൂലം നൽകുമ്പോൾ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയും ആയിരുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അന്ന് ഭരണകക്ഷിയിലെ പ്രധാനപ്പെട്ട MLA.
അത് തന്നെയാണ് കുട്ടൻ. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് എന്താണ്? അവർ മുന്നോട്ട് വെക്കുന്നത് മതരാഷ്ട്രവാദം എന്ന സങ്കല്പമാണ്. ഇസ്ലാമിക രാജ്യം ലോകമെമ്പാടും സ്ഥാപിക്കുക എന്നുള്ളതിനാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്. അത് തന്നെയാണ് അവരുടെ മുഖമുദ്ര. ഇക്കാര്യം അറിയാവുന്നവർ തന്നെയാണ് കേരളത്തിലെ സമൂഹം, കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളടക്കം. ഇവിടെ അത് തീവ്രവർഗീയവാദികൾ തന്നെയാണ്, മതരാഷ്ട്രവാദികൾ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് എല്ലാവർക്കും അറിയുമ്പോൾ പോലും അതിനെ വെള്ളപൂശാൻ വി ഡി സതീശൻ ശ്രമിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി ഇതുവരെ പറഞ്ഞിട്ടില്ല താങ്കൾ നിലപാട് മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ. ഇന്നലെ വി ഡി സതീശൻ അടക്കമുള്ളവർ പറയുകയാണ് അവിടെ മതരാഷ്ട്രവാദികളല്ല, അവർ നിലപാട് മാറ്റിയിട്ടുണ്ടല്ലോ, പിന്നെ എന്താണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വയ്ക്കുന്ന അവരുടെ പ്രത്യയശാസ്ത്രം എന്താണെന്നുള്ള ചോദ്യം അവിടെ പ്രസക്തമാവുകയാണ്. ഇവിടെ നേരത്തെ പി വി കുട്ടൻ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ 2014 ഉമ്മൻചാണ്ടി നൽകിയ സത്യവാങ്മൂലം തന്നെയാണ് പ്രധാന കാര്യം. ഭരണഘടന അംഗീകരിക്കാത്തവരാണ്, രാജ്യത്തെ ഭരണഘടന അംഗീകരിക്കാത്തവരാണ് ജമാഅത്തെ ഇസ്ലാമി. മൗദൂദി എന്തുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയി എന്നുള്ള ചോദ്യം ഇപ്പോൾ വീണ്ടും ഉയർന്നു വരികയാണ്. ഇക്കാര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് വീണ്ടും വീണ്ടും സതീശനും കൂടെയുള്ളവരും പറയുകയാണ് മതരാഷ്ട്രവാദികളല്ല. ഇതിനെതിരെ വലിയ പ്രതിഷേധം മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ റിസാലയുടെ മുഖപ്രസംഗത്തിലൂടെ കാണുകയും ചെയ്തത്. പി വി കുട്ടൻ.
സിജു, അത് തന്നെയാണ് വളരെ വ്യക്തമാണ്. കാരണം വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമി ഒരു കാരണവശാലും ഒരു കാലത്തും അവരുടെ ഈ തീവ്ര വർഗീയ നിലപാടുകൾ മതരാഷ്ട്രവാദത്തിനും പിന്നോട്ട് പോകില്ല. കാരണം അവർ ആ ഒരു ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ കക്ഷിയായ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിക്കും ആ നിലപാടിന് പിറകോട്ട് മാറാൻ വേണ്ടി സാധിക്കില്ല. ഒരു കാലത്തും അവർ നിലപാട് മാറ്റിയിട്ടില്ല, മാറ്റിയതായി പറയുന്നുമില്ല. മൗദൂദിയൻ ആശയങ്ങൾ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി അന്നും ഇന്നും പിന്തുടരുന്നത്. പക്ഷേ കോൺഗ്രസിന്റെ നേതാക്കളാണ് ഇപ്പോൾ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മളൊരു വി ഡി സതീശന്റെ പ്രതികരണമൊക്കെ കാണിച്ചിരുന്നു. അതിനകത്ത് അദ്ദേഹം വളരെ കുറച്ച് മുമ്പുള്ള പ്രതികരണമാണ്. അദ്ദേഹം പറയുന്നത് താൻ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വന്നാലും വർഗീയ കക്ഷികളുമായി കൂട്ടുചേരില്ല എന്നാണ്. പക്ഷെ ഇന്നലെ അതൊക്കെ മാറ്റേണ്ടി വന്നു വി ഡി സതീശൻ. അദ്ദേഹം പൂർണ്ണമായും ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടിനെ ന്യായീകരിക്കുന്നു, അല്ലെങ്കിൽ അവർ നിലപാട് മാറ്റിയെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഇതാ രമേശ് ചെന്നിത്തല, അദ്ദേഹം ഈ സത്യവാങ്മൂലം നൽകുമ്പോൾ രമേശ് ചെന്നിത്തലയായിരുന്നു ആഭ്യന്തര മന്ത്രി. ആഭ്യന്തര വകുപ്പിന് വേണ്ടിയാണ് അന്നത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ഈ സത്യവാങ്മൂലം ഹൈക്കോടതി സമർപ്പിച്ചത്. അപ്പൊ ഇപ്പോൾ രമേശ് ചെന്നിത്തല പറയുന്ന അന്നത്തെ നിലപാടിൽ നിന്നും ഇന്ന് ജമാഅത്തെ ഇസ്ലാമി മാറി എന്നുള്ളതാണ്. അപ്പൊ കോൺഗ്രസ് നേതാക്കൾ മാത്രമാണ് ഈ നിലപാട് മാറ്റത്തെക്കുറിച്ച് പറയുന്നത്. പക്ഷേ അവിടെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. അവർ തീവ്ര വർഗീയ നിലപാടുമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. സിജു,
അപ്പോൾ ഇത് ഈ മുന്നണിയിലെടുക്കുന്നു എന്നുള്ളത് വ്യാജ പ്രചാരണമെന്ന് തന്നെയാണ് ഇപ്പോൾ ചെന്നിത്തല പറഞ്ഞു. നേരത്തെ മുരളീധരനും അക്കാര്യം തന്നെ പറഞ്ഞാണ്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകെട്ടില്ല, അവരുടെ വോട്ട് തേടുന്നതിൽ പ്രശ്നമില്ലെന്ന് തന്നെയാണ്. അതായത് വളരെ കൃത്യമാണ് കാര്യങ്ങൾ. കോൺഗ്രസ് എടുത്ത നിലപാട് തന്നെയാണ് മതനിരപേക്ഷതയിൽ വെള്ളം ചേർത്തുകൊണ്ട് കോൺഗ്രസ് കാലങ്ങളായി എടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ ഘട്ടങ്ങളിൽ വെള്ളം ചേർത്ത് ചേർത്ത് അതിതീവ്ര തീവ്ര വർഗീയവാദികളുടെ വോട്ട് നേടാൻ വേണ്ടി കൂട്ടുകെട്ടിലേക്ക് പോകുന്നു. അത് ഓരോരോ നേതാക്കളായി ഇങ്ങനെ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വിവരങ്ങളാണിപ്പോൾ പി വി കുട്ടൻ നിലമ്പൂരിൽ നിന്ന് നൽകിയത്.